ശ്രീമതി ആനി രാജ, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ എങ്ങനെയാണ് കാണുന്നത്?
അഴിമതിക്ക് നിയമസാധുത നൽകിയ, നിയമത്തിന്റെ കുപ്പായം അണിയിച്ച ഇലക്ടറൽ ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നടത്തിയ വെളിപ്പെടുത്തലുകൾ, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ വന്ന സുപ്രീം കോടതിയുടെ നിലപാടുകൾ, ആ നിലപാട് BJP ഒരു പാർട്ടി വിത്ത് എ ഡിഫറൻസ് എന്ന് പറഞ്ഞ പാർട്ടിയെ അതിനെ എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്. അത് മറച്ചു വെക്കുന്നതിന് അതിൽ വിരളി പൂണ്ട BJPയും BJP ഭരണത്തിന് രീതിയിൽ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഹലോ
കേൾക്കാം.
ആ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രീതിയിൽ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പൊ CAA നിയമം നടപ്പിലാക്കുന്നെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതെല്ലാം തന്നെ വിരളി പൂണ്ട, പരാജയ ഭീതി പൂണ്ട നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ നടപടികളാണ്. അതിശക്തമായി അതിനെ അപലപിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തത്.